ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു ഈവനിങ് വീഡിയോ ആണ്. ഈവനിങ്ങിലെ കുറച്ച് കാര്യങ്ങൾ നൈറ്റ് വരെ കിട്ടുമോ അറിയില്ല, കാരണം വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഇടയിൽ മറന്നു പോകും ഫുൾ എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈവനിങ് ഈവനിങ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഒരു നാലര ആ ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പം ഇനിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. വീട്ടിലേക്ക് പോകാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ subscribe ചെയ്തിട്ട് കാണാം.
അപ്പോൾ ഇപ്പോൾ സമയം ഒരു നാലര അഞ്ച് മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും നല്ല രീതിയിൽ വെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിയിൽ വെളിച്ചമുണ്ടായിരുന്നു. ഞാൻ ആ ഒരു ടൈമിൽ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ തുടങ്ങുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ കിട്ടുമെന്ന് അറിയില്ലെന്ന്. കാരണം എപ്പോഴും എന്നോട് മറന്നു കേട്ടോ. വൈകുന്നേരം കഴിഞ്ഞാൽ പിന്നെ രാത്രിയാകുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോകും. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല കേട്ടോ. ഞാൻ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു മാറ്റ് ഉണ്ടാക്കാനുണ്ടായിരുന്നു, ഒരു കാർപ്പറ്റ്. അപ്പോൾ കാർപ്പറ്റിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ അടിച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ അടിച്ച് വെക്കാമെന്ന്. സമയം നാലര അങ്ങനെ ആയിട്ടേ ഉള്ളൂ, മാത്രമല്ല നമുക്ക് ഒത്തിരി സമയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കുറച്ച് അടിച്ച് വെക്കാം, വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ അത് അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ഇതൊരു കാർപ്പറ്റ് മേക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു ഇതിലിട്ടിട്ടുണ്ട്. നമ്മുടെ പഴയ തുണികളൊക്കെ വെച്ചിട്ട് കാർപ്പറ്റ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിരുന്നു, ചവിട്ടി ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ അത് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനൽ വീഡിയോ ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. പഴയ തുണികളൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാർപ്പറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമേ തുണികളിങ്ങനെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് ലാസ്റ്റാണ് ഞാൻ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇത്തിരി സ്പെഷ്യലാണ്, ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ട്, അതിനൊക്കെ പോകണം വൈകുന്നേരം. തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ നേരെ ചെടികൾ നനക്കാൻ വേണ്ടിയിട്ട് പോയി. ആ ഒരു പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കാർപ്പറ്റിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചെടി നനക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെടി നനക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ പൈപ്പും കാര്യങ്ങളൊന്നുമില്ല. അതായത് നമുക്കിങ്ങനെ നീട്ടി കൊണ്ടുപോയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പൈപ്പും അങ്ങനത്തെ പൈപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് ഇതേപോലെ ചെടിയൊക്കെ നനച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി ചെടികളൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം എടുത്ത് കൊണ്ടുപോയിട്ട് ഓരോന്നിലും ഓരോന്നിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഞാൻ മുഴുവനായിട്ട് നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതലിഷ്ടം പൂവുകൾ കൂടുതലായിട്ടുണ്ടാകുന്ന അങ്ങനത്തെ ടൈപ്പ് ചെടികളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ അധികം അങ്ങനെ ഇല്ല. ഏകദേശം എല്ലാം നമ്മുടെ അലങ്കാര ചെടികൾ പോലത്തെ അങ്ങനത്തെ ചെടികളാണ്. പുല്ല് പോലെ അല്ലെങ്കിൽ കാട് പോലെ അങ്ങനെ ഉണ്ടാകുന്ന കുറച്ച് ചെടികളാണ് എൻ്റെ അടുത്ത് അധികം ഉള്ളത്. പൂവുകളുള്ള ചെടി വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ചെടിയിൽ പോലും പൂവുകൾ നല്ല രീതിയിൽ കുറവായിരുന്നു. അപ്പോൾ അത് കൂടുതൽ പൂവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് വലിയ ചെടിയായിരിക്കും പക്ഷേ പൂവുകൾ വളരെ വളരെ കുറച്ച് ഉണ്ടാവാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുത്താൻ അത് നന്നായിട്ട് പൂവുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുള്ളതായിരുന്നു ഒരു വീഡിയോൻ്റെ അകത്ത്. നമ്മൾ ഈ ഒരു കഞ്ഞീൻ്റെ വെള്ളമില്ലേ, കഞ്ഞി വെള്ളം, അതേപോലെ തന്നെ നമ്മൾ അരി അരച്ചിട്ട് അത് കഴുകിയ വെള്ളം ഉണ്ടാവില്ല, അത് തലേന്ന് മാറ്റി വെച്ചിട്ട് പുളിച്ച് അത് പുളിച്ച ടൈമിൽ അത് നമ്മൾ പുളിച്ചിട്ട് കഞ്ഞിവെള്ളമാണെങ്കിലും അരി കഴുകിയ വെള്ളമാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ വെള്ളങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ പൂവുണ്ടാവും എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ എൻ്റെ ചെടികളിലൊക്കെ, അതായത് പൂവുണ്ടാകുന്ന ചെടികളിലൊക്കെ അങ്ങനെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പം അതിന് ചെറിയൊരു രീതിയിൽ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ പൂവിട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് പൂക്കളുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് ആ ഒരു വീഡിയോയും കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസമായിട്ടുണ്ടെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും എൻ്റേത് കൂടുതൽ പൂവൊക്കെ ഉണ്ടായാൽ ആ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബർത്ത്ഡേക്ക് പോകാറുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ വീടിൻ്റെ തൊട്ട മേലെ തന്നെയാണ്. അപ്പം ഏട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അതിന് പോകാൻ വേണ്ടിയിട്ട് മിലുവിനെ ഞാൻ റെഡിയാക്കിയതാണ്. അപ്പോൾ ഓനെ ഞാൻ കുളിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ കുളിപ്പിച്ചപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അതിനാണ് എന്തൊക്കെയോ കളിയൊക്കെ കളിക്കുന്നത്. ഓന് കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല മടിയാണ്. അപ്പം ഞാൻ നേരെ കൊണ്ടുപോയിട്ട് മേലൊക്കെ കഴുകിച്ചപ്പോൾ അതിൻ്റെയൊക്കെ ദേഷ്യമാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഓന് പോവാണെന്ന് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി. കാരണം അവന് രാത്രിയാണെങ്കിലും അവിടെ പോയിട്ട് ഇങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നേരെ മാറ്റാനൊക്കെ പോയി, സോറി മാറ്റാനല്ല, എനിക്ക് ചെറിയ രീതിയിലൊന്ന് ഒരുങ്ങണമായിരുന്നു. അപ്പം ഞാൻ അതിന് മുൻപ് മിലുവിനെ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി. പിന്നെ ഞാനും പോയിട്ട് മുടിയൊക്കെ കെട്ടി എന്നിട്ട് നേരെ അവിടത്തേക്ക് പോയിട്ടോ. അപ്പം മിലു ഞാൻ ഒരുക്കുന്നതിനിടയിൽ നല്ല രീതിയിൽ വികൃതി കളിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പോകാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞപ്പോൾ ഓടി വന്നു. കാരണം ഓന് ഇങ്ങനെ രാത്രി പോകാൻ ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരെ ഓന് പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നേരെ പോയിട്ട് ഒരുങ്ങി. ഓൻ അവിടെ നിന്ന് നല്ല രീതിയിൽ മെഴുകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവിടെ ഡെക്കറേഷൻസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു വീട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഏട്ടൻ്റെ വീടാണ്, അതായത് അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ്റെ വീട്. അപ്പോൾ അവിടുത്തെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഞാനും അവരുടെ കൂടെ ഡെക്കറേഷനൊക്കെ കൂടിയിട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടെൻത്ത് ബർത്ത്ഡേ ഉണ്ടോ, പത്താമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ദേവൂട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേവൂട്ടൻ്റെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് വീട്ടിൻ്റെ അടുത്തുള്ളവർ, പിന്നെ ക്ലാസ്സിലുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതായിരുന്നു എൻ്റെ സ്വന്തം വേദ. അപ്പം ഞങ്ങളിങ്ങനെ ബലൂണൊക്കെ വീർപ്പിച്ചു. അതൊക്കെ ഇങ്ങനെ അവളിങ്ങനെ കെട്ടി വെക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ബലൂൺ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ഇത് സംഭവം അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മൾ ഫുൾ ലൈറ്റ് ഓഫ് ഒക്കെ ഓഫ് ചെയ്തിട്ട് ആ ഒരു ഹാളിലെ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ നോക്കിയപ്പം ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കേക്ക് മുറിക്കുന്ന ടൈമിൽ ആ ഒരു ലൈറ്റൊക്കെ ഇട്ടു. കാരണം വീഡിയോനും ഫോട്ടോസിനൊക്കെ ക്ലിയറിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ലൈറ്റ് ഇടുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗി. അതുകൊണ്ട് ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബർത്ത്ഡേ ബോയ് കേക്കൊക്കെ മുറിച്ചു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരെ വായിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു. അതാണല്ലോ നമ്മൾ കേക്ക് മുറിച്ച് കഴിഞ്ഞാലുള്ള ചടങ്ങ്. പിന്നെ ഈ ഒരു മെഴുകുതിരി ഉണ്ടല്ലോ, അത് ഊതിയിട്ട് ഊതിയിട്ടും കെട്ടുപോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ അതെങ്ങനെയൊക്കെ ഊതി കെടുത്തി. പിന്നെ പാർട്ടീഷനായി ഓരോരുത്തരുടെ വായിലൊക്കെ വെച്ച് കൊടുത്തു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബർത്ത്ഡേൻ്റെ കേക്ക് മുറിച്ചാൽ അന്ന് ഫസ്റ്റ് വായിൽ വെച്ച് കൊടുക്കേണ്ടത് അമ്മക്കാണല്ലേ. അപ്പോൾ അമ്മയാണല്ലോ ഇത് മെയിൻ. അപ്പോൾ ഇതാ ഞാൻ ദേവൂട്ടിന് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊരു ഭാഗത്തുനിന്ന് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഗിഫ്റ്റായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു കപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അപ്പോൾ അത് മുൻപ് ഞാനിട്ടൊരു ഷോർട്സിൽ ആ ഒരു കപ്പ് കാണിച്ചിട്ടുണ്ട് ഏത് കപ്പാണെന്നുള്ളത്. അപ്പോൾ ഇതാ വേദയൊക്കെ അവിടുന്ന് കേക്ക് നന്നായിട്ട് അടിച്ച് മാറിയായിരുന്നു. അപ്പോൾ ഞാനും കൂടെ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. മറ്റേ ഈ ഒരു കേക്കായിരുന്നു, അതായത് വൈറ്റല്ല വൈറ്റല്ല റെഡ് വെൽവെറ്റിൻ്റെ കേക്കായിരുന്നു. അടിപൊളി കേക്ക്. അപ്പോൾ ദേവൂട്ടിന് അവൻ്റെ അമ്മ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ അമ്മയും കൊടുത്തിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റായിരുന്നു ഇതാ ഈ ഒരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു കപ്പിൽ അവൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് പരിപാടിയും കേക്ക് മുറിയും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ആദ്യം അവൻ്റെ ഫ്രണ്ട്സിനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫുഡിന് എന്ന് പറയുന്നത് ചിക്കൻ കറി, പിന്നെ പൊറോട്ട, ചപ്പാത്തി, പിന്നെ ബ്രെഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മിലുവിന് ഞാൻ മാറി നിന്നിട്ട് ഫുഡ് കൊടുത്തതാണ്. ഓന് ചപ്പാത്തിയാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പൊറോട്ട ഓന് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അവനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല പൊറോട്ട. കാരണം പൊറോട്ട കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല ഓന് കൊടുക്കുന്നത്. അപ്പം ഞാൻ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. പിന്നെ അത്രയേ ഉള്ളൂ.
കിടന്നുറക്കാണല്ലോ ലാസ്റ്റ്. അപ്പോൾ മിലുവിന് ഉറങ്ങാൻ വേണ്ടിയിട്ട് നല്ല മടിയാണ്, ഉറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശിയുണ്ട്. അപ്പോൾ അവൻ്റെ വാശിയൊക്കെ മാറ്റിയിട്ട് ഞാനൊരു തഞ്ചത്തിൽ ഉറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഫുൾ വീഡിയോ കിട്ടിയിട്ടുണ്ട്, നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പറ്റാ.